മാളു, ആ പേരുകൾ ഒന്നും കൂടി ഒന്ന് പറഞ്ഞേ, നല്ല ഒച്ചയില് എല്ലാരും കേക്കട്ടെ. മാളുവിന്റെ ബാഗിന്ന് പൈസ അടിച്ചു മാറ്റിയ ആ കള്ളന്മാരുടെ പേര് ഒന്നും കൂടി നല്ല ഒച്ചയില് പറ, എല്ലാവരും കേക്കട്ടെ.
സാറേ, ഞാൻ പറഞ്ഞ മതിയാ? മാളിന് പകരം ഞാൻ പറയാ സാറേ. അഞ്ച് മാക്കന്മാരെ പേര് ഞാൻ പറയട്ടെ.
വേണ്ട, നീ പറയണ്ട, മാളുന്നെ പറഞ്ഞോളൂ. നിന്നോട് പറയാൻ പറഞ്ഞാ നീ പറഞ്ഞാ മതി കേട്ടോ പകര.
ഈ സാറെന്തിനാ ചൂടാവണേ? ആരേലും പറഞ്ഞ പോരെ. ഞാൻ എനിക്ക് നല്ല ഒച്ചയുണ്ട് സാറേ, ഞാൻ പറയാം.
എനിക്ക് നല്ല ഒച്ചയുണ്ടെങ്കിലേ നീ ഒരു മൈക്ക് സെറ്റ് വാടകയ്ക്ക് എടുത്തിട്ട് ഒരു അമ്പലപ്പറമ്പിൽ പോയിട്ട് അവിടെ ഇട്ട് ഓടിയിട്ട് ഭജന പാട്, അപ്പൊ സെറ്റാവും കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ചെയ്താ മതി.
ഈ മൈക്ക് സെറ്റ് എവിടെ നിന്നാണ് മേടിക്കിട്ടാ? അല്ല വേളു, എവിടെ നിന്ന് കിട്ടാ?
മാളു, നല്ല ഒച്ചയില് പറ. നിന്റെ ബാഗിന്ന് പൈസ അടിച്ചു മാറ്റി ആ കുരുട്ട് പിള്ളേരെ പേര് ഒന്നും കൂടി നല്ല ഒച്ചയില് പറ. ക്ലാസ് മുഴങ്ങട്ടെ. നാണം കെടട്ടെ അവര്, നാണം.
ആ സാറേ, ഞാൻ പറയാം, നല്ല ഒച്ചയിലാണ് ഞാൻ പറയാം സാറേ. ആ, സാറേ, ഷിബു, ലീലാമണി, സുബ്രു, രാഹുല്, അഭിജയ്, ഈ അഞ്ചു പേരാണ് എന്റെ ബാഗിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയത്. ആ.
ええええええええ。
എടി മാളു, പക പോക്കിണ്ടല്ലടി, പക. ഏ. ലീലാമണിയാ ചെയ്യാത്ത തെറ്റിന് എന്തിനടി?
മാളു പറഞ്ഞ അഞ്ചു പേര് എണീറ്റിക്ക. എണീറ്റിക്ക് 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 എണീറ്റിക്ക്. നീയൊന്നും ഈ ക്ലാസ്സിലിനി കാണില്ല. രമ്യ ടീച്ചറെ മോനെ അഭിജയിലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നാലും കഷ്ടം തന്നെ.
ഇവിടെ എന്തൊക്കെ നടക്കണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
എന്തായാലും നിന്റെ കാര്യം പോക്കാ, അത്രയുള്ളൂ മനസ്സിലാക്കാൻ.
ഒന്ന് മിണ്ടാടുന്നടി പേടിപ്പിക്കാണ്ട് എന്റെ ഇടയിൽ.
പറഞ്ഞത് കേട്ടില്ലേ? എണീറ്റിക്ക് എണീറ്റിക്ക് എണീറ്റിക്ക്.
സാറേ, എന്ത് തെളിവുണ്ട്, എന്ത് തെളിവുണ്ട് ഞങ്ങളാണ് കട്ടേന്ന് പറയാനായിട്ട്? സാറേ, എന്തിന്റെ ഉറപ്പിലാണ് ഇവിടെ വർത്താനം കേട്ടിട്ട് ഞങ്ങൾ കട്ടോന്ന് പറഞ്ഞ? ഞങ്ങളാരും പൈസ കട്ടിട്ടില്ല. ഞങ്ങൾക്കങ്ങനെ മറ്റുള്ളവരെ പൈസ കട്ടിട്ടുള്ള അതിന്റെ ആവശ്യമില്ല, അതെല്ലാം മെയ്യും കാര്യം. സാറേ, എന്തിനാ സാറേ ഇവളുടെ വർത്താനം കേട്ടിട്ട് ഞങ്ങളെ സംശയിക്കണേ?
മറ്റുള്ളവരെ വർത്താനം കേൾക്കണോ കേൾക്കണ്ടേന്ന് എന്റെ തീരുമാനമാണ്. നിന്നെ പോലുള്ള കള്ള് പടവുകളൊന്നും വിശ്വസിക്കേണ്ട ആവശ്യം എനിക്കില്ല. മാളു സത്യങ്ങളെ പറയാറുള്ളൂ എന്ന് എനിക്കറിയാം. അവള് പറയണ കാര്യങ്ങളെല്ലാം സത്യമായിരിക്കും, അതെനിക്ക് ഉറപ്പാ.
മാള് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെങ്കിൽ മാളൂന് മാർക്ക് എഴുപത്തഞ്ചിലുണ്ടായുള്ളൂ. എൺപത് മാർക്കിൽ എഴുപത്തഞ്ച് ഉൾക്കൊള്ളൂ. ബാക്കി അഞ്ചുണ്ട് ഉത്തരം ഇങ്ങനെ തെറ്റ്. അപ്പൊ ആ അഞ്ച് തെറ്റാണ്, അതുകൊണ്ടല്ലേ തെറ്റിയത്. സാറ് എൺപത് മാർക്ക് ഇട്ട് കൊടുത്തില്ലല്ലോ. അവള് പറഞ്ഞല്ല ശരിയാണെങ്കിൽ എന്തിട്ടാലേ? അപ്പോ അതിനർത്ഥം എന്തിട്ടാ? അവൾക്ക് തെറ്റ് പറ്റുന്നല്ലേ? എൺപതില് അവൾക്ക് എഴുപത്തഞ്ചില് കിട്ടിയേ, അഞ്ചു മാർക്ക് കിട്ടില്ലല്ലോ.
ഒന്ന് മിണ്ടാണ്ടിരുന്നെടാ. അവന്റെ എഴുപത്തഞ്ച് എൺപത്തഞ്ച് അറുപത്തഞ്ച്. ഓ,
അതിന് നീ എന്തിനു ചൂടാവണേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? സാറല്ലേ പറഞ്ഞേ? മാള് പറഞ്ഞെല്ലാം ശരിയാണ്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാ അവള് പറഞ്ഞെല്ലാം ശരിയാവണിങ്ങ. അവൾക്ക് എൺപതിൽ എൺപത് കിട്ടണ്ടല്ലേ? എഴുപത്തഞ്ചില് കിട്ടിയുള്ളൂ, അഞ്ചു മാർക്ക് പോയില്ലേ?
എന്തായാലും നിന്നെ ഈ സ്കൂളിൽ നിന്നും ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്നുള്ള കാര്യം ഉറപ്പാ.
നീ എഴുപത്തഞ്ച് എൺപത്തഞ്ച് നൂറ്റഞ്ച് എന്ന് പറഞ്ഞു വരാതെ കേട്ടാ. നിന്റെ കാര്യം പോക്കാ.
അല്ലെങ്കിൽ സത്യം പറയണവരെ ഇവിടെ ആർക്കും ആവശ്യമില്ലല്ലോ.
എടി രാഹുലേ, നമ്മളെ പെടുത്തിയതാണ്, പെടുത്തിയത്. ആ മാള് പ്ലാൻ ചെയ്ത് പെടുത്തിയത്.
പെടുത്തിയത് നിങ്ങളെ പെടുത്തിയതാണ് സമ്മതിച്ചു. എന്നെ പെടുത്തണേ? ഞാനെന്ത് ചെയ്തു അവളോട്?
പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല അവൾക്ക്. നീ ഞങ്ങളോടൊക്കെ മിണ്ടിയില്ലേ, അതന്നെ വലിയ കാര്യമായിരിക്കും. ഓ, നിന്റെ കാര്യം പോക്ക, ഞങ്ങളുടെ കാര്യം പോക്ക. നല്ല പാട്ട്. നിന്റെ കാര്യം പോക്കാ, ഞങ്ങളുടെ കാര്യം പോക്ക. നിന്റെ കാര്യം പോക്കാ, ഞങ്ങളുടെ കാര്യം പോക്ക. നിന്റെ കാര്യം പോക്കാ, ഞങ്ങളുടെ കാര്യം പോക്ക. നിന്റെ കാര്യം പോക്ക, ഞങ്ങളുടെ കാര്യം പോക്ക. ഈ പാട്ട് യൂത്ത് ഫെസ്റ്റിവലിൽ പാടാം. വൗ!
ഇവിടെ ബാക്കിയുള്ളവർ സ്കൂളിൽ നിന്ന് പുറത്താവുന്ന പറഞ്ഞിരിക്കുമ്പോൾ അവളുടെ യൂത്ത് ഫെസ്റ്റിവലും കൂത്ത് ഫെസ്റ്റിവലും ഇവർക്കൊക്കെ എന്താലേ ശവം. അപ്പൊ ചെയ്യേ രമ്യ ടീച്ചറെ വിടറ. രമ്യ ടീച്ചറോട് പറഞ്ഞു രക്ഷിക്കണേ, നിന്റെ അമ്മയല്ലേ ടീച്ചറ്, ഒന്ന് രക്ഷിക്കണേ അപ്പൊ ചെയ്യേ.
അതിനമ്മ ഇവിടെ ഒന്നുമില്ല. ചേട്ടനെന്ത് ചേട്ടൻ പറ്റി? എന്നിട്ട് അമ്മ ചേട്ടനെ കൊണ്ട് ആശുപത്രിയിൽ പോയിക്ക. അമ്മ ഇവിടെ ഇല്ല. അമ്മേ, ചേട്ടനെ കൊണ്ട് ആശുപത്രിയിൽ പോയിക്ക.
ഒരു വട്ടം പറഞ്ഞാ മതി, എനിക്ക് മനസ്സിലാവും. ഞാൻ പൊന്നോ, ഈ പിശാച് എന്ത് ഇങ്ങനെ ഇരിക്കണേ? ചത്തത്. ഓ
രാഹുലെ, ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ ബാക്ക് ബെഞ്ചിൽ ഇരുന്നിട്ട് ഇങ്ങനെ കൊണ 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 കൊണാന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. വർത്താനം പറഞ്ഞു വർത്താനം പറഞ്ഞു നിന്റെ ലാസ്റ്റത്തെ വർത്താനം ഇതോടുകൂടി നീ തീരുമാനായി. നിന്നൊക്കെ ഇതോടുകൂടി ക്ലാസ്സിൽ നിന്നും സ്കൂളിൽ നിന്നും പുറത്താക്കിയിട്ട് തന്നെ കാര്യമുള്ളൂ. നിന്നെ പോലുള്ള സാധനങ്ങളൊന്നും ഈ സ്കൂളിനും ക്ലാസ്സിനും ആവശ്യമില്ല.
സാറ് കാര്യത്തിന് തന്നെ വന്നല്ലേ? ഞങ്ങളോട് കട്ടേന്ന് സാറിനോട് ആരാ പറഞ്ഞേ? ഇവള് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളുടെ പേരിൽ എന്ത് തെളിവുള്ളേ? എന്ത് തെളിവാണ്? ഏ, അത് പറ.
എന്തായാലും മാള് നുണ പറയില്ല. മാളുന്റെ ഊഹങ്ങളെല്ലാം ശരിയായിരിക്കും, അത് ഉറപ്പാ. തൽക്കാലം നിങ്ങൾ തന്നെ കുറ്റവാളികള്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല. അതന്നെ.
പകരാ, സാറ് നമ്മുടെ ഭാഗത്താണ് ഫുള്ള്. ഈ തൂത്ത് കൂട്ടിയ അബദ്ധങ്ങളും നമ്മൾ ഉറക്കും.
അല്ല പിന്നെ.
സാറേ, ഒരു തെളിവില്ലാണ്ട് ഞങ്ങളെ ഞങ്ങളെ സാറ് ഉണ്ടാക്കാൻ വരണ്ട. ഒരു തെളിവില്ല ഞങ്ങളുടെ ഭാഗത്ത്. ഈ മൂച്ചാട്ട ഈ മൂച്ചാട്ട പറയുന്ന കാര്യങ്ങൾ ചോദിച്ചിട്ട് ഞങ്ങളുടെ പേര് നടക്കട നടക്കണ്ട സമ്മതിച്ച് തരിക. സാറേ, തെളിവില്ലെന്ന് ആരാണ് സാറ് പറഞ്ഞത്? തെളിവുണ്ട് സാറേ, തെളിവുണ്ട്, ഇഷ്ടം പോലെ തെളിവുണ്ട്. തെളിവ് മാത്രമേ ഉള്ളൂ. സാറേ, ഇവർ എന്റെ ബാഗിൽ നിന്ന് പൈസ അടിച്ചു മാറ്റി പുട്ടടിച്ചതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്.
ആ സരേ, തെളിവേ ഉണ്ട ഉണ്ട പോലെ ഞങ്ങളുടെ രണ്ട് തെളിവ്.
തെളിവുണ്ട് തെളിവുണ്ട് തെളിവുണ്ടെന്നിങ്ങനെ വെറുതെ വർത്താനം കൊണ്ട് പറഞ്ഞ കാര്യം അതൊന്നും ഇവിടെ എടുക്കില്ല. ആ സാറേ, ചുമ്മാ വായ കൊണ്ട് വർത്താനം പറഞ്ഞിട്ട് തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യേട്ടാ. അതിനൊക്കെ സാക്ഷികൾ വേണം, അതുപോലെ തെളിവ് വേണം. ഞങ്ങൾ പൈസ എടുത്തു എന്ത് തെളിവുള്ള? ഏ, അത് പറ.
അങ്ങോട്ട് ചോട്ടങ്ങട്. അല്ല പിന്നെ വെറുതെ ഇരിക്കണം നമ്മുടെ മേത്ത് കുറ്റങ്ങളുടെ. അല്ല അയ്യ പിന്നെ
ഞാൻ ചോദിക്കുമ്പോ പറഞ്ഞാ മതി, നിങ്ങളായിട്ട് ഇങ്ങോട്ട് വർത്താനം പറയാൻ നിൽക്കണ്ട. പറയുന്നത് മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നു. ഞാൻ തീരുമാനിച്ചോളാം കാര്യങ്ങളൊക്കെ. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇങ്ങനെന്താ റേഡിയോ ആണോ? അങ്ങോട്ടൊന്നും പറയാൻ വേണ്ട, ഇങ്ങോട്ട് വരുന്നത് ഫുള്ള് കേൾക്കാനായിട്ട്. എന്തത്? അത് നമ്മുടെ മേത്ത് ഇത്രയും പിടിച്ച് കുറ്റങ്ങളിടുമ്പോ നമുക്കൊന്നും പറയാൻ പറ്റില്ലേ? എന്താ ഇത്?
മാള് പറ, എന്തിനാണ് തെളിവ്? ഇവരാണ് പൈസ അടിച്ചു മാറ്റി എന്നുള്ള തെളിവ് എന്തിട്ടാ? മാള് മാള് പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ, മാഷുണ്ട് കൂടെ.
കേട്ടാ, ഇങ്ങനെ അവളുടെ കൂടെ കട്ടയ്ക്കുന്നത്. അപ്പൊ നമുക്കാരുള്ളേ? ഏ നമ്മുടെ കൂടെ തമ്പായി ഉണ്ട്, തമ്പായി. സാറേ, വ്യക്തമായിട്ടുള്ള തെളിവ് ഞാൻ തരാം, വ്യക്തമായിട്ട് തെളിവ് തെളിവ് ഞാൻ തരാം. ഇവിടെ കുറെ നേരെ വ്യക്തമായിട്ട് തെളിവ് തരാം, കുത്തായിട്ട് തെളിവ് തരാം, വെറുതെ കിടന്ന് തെളിവ് തരാം തെളിവ് തരാം പറഞ്ഞിട്ട് തെളിവൊന്നും തരുന്നില്ലയോ? അങ്ങനെ പറഞ്ഞു കൊടുക്കണ. എടാ പോരട്ടെ ലീലാമണി ശിവോനെ, നിന്നൊക്കെ തീരുമാനം തറടത്തോടുകൂടി. സാറേ, ഇവര് അഞ്ചു പേരും എന്റെ ബാഗിന് ചുറ്റും കിടന്ന് നടക്കുന്നത് കണ്ടോരുണ്ട്, സാക്ഷികളുണ്ട്, സാക്ഷികൾ. ഏ സാക്ഷി? എവിടത്തെ സാക്ഷി? നീ പറ, ഏ സാക്ഷിയാണ്? സാറേ, ഒന്നാമത്തെ സാക്ഷി പാക്കരനാണ്, പാക്കരൻ. എന്റെ പൊന്നു സാറേ, ഇതൊക്കെ എന്ത് കോമഡിയാണ്? ഇവിടെ കൂടെയുള്ള ഇവ ഈ പാക്കര ഇവിടെ വാല ആർക്കറിയാ പറഞ്ഞ ആ പാക്കരൻ തന്നെ സാക്ഷിയായിട്ട് നിന്ന് കഴിഞ്ഞാ എന്താ സാറേ ഇത്രത് കോമഡി?
Silence silence silence. ഇത് ചന്തയല്ല, ഞാൻ നൂറ് വട്ടം പറഞ്ഞു. ഞാൻ തീരുമാനിച്ചോളാം കോമഡി ആണോ കോമഡി അല്ലാണ്ടാക്കണ്ടെന്ന്. തൽക്കാലം നീയൊന്നും വലിയ രീതിയിൽ വാലാട്ടം നിൽക്കണ്ട കേട്ടാ. മാള് പറ, മാള് മാള് ബാക്കി പറ, പറ പറ പറ.
മോനെ, ഇങ്ങനെ മാളു മോളെ നമ്മുടെ വീട്ടിൽ കേൾക്കുമ്പോ എനിക്കങ്ങട്ടെ മൂലത്തിന് തലച്ചോറ് വരെ അങ്ങോട്ട് പിരുത്ത് കേറണ്ടട്ടോ. ആ ആടില്ലമ്മണിയാ, എനിക്കത് എന്റെ കയ്യങ്ങോട്ട് പിരിക്കട്ട്. ഇയാളുടെ വർത്താനം ഇവളെ സപ്പോർട്ട് ചെയ്തിട്ട്. ഓ
സാറേ, പാക്കര മാത്രല്ല സാക്ഷി, അതായത് പാക്കര മാത്രല്ല,
പാക്കര മാത്രല്ലെങ്കിൽ പിന്നെ ആരാ? നിന്റെ അപ്പാപ്പനാ?
Silence silence. ഇവിടെ മാന്യമായിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാത്തിനും പിടിച്ച് ഞാൻ ആ
എന്റെ പൊന്നു സാറേ, ഇവിടെ മായയില്ലാത്ത രീതിയിലല്ലേ ഞങ്ങളുടെ തലയിൽ കുറ്റം കൊത്തിടണേ. ഇവള് ഞങ്ങൾ ചെയ്യാത്ത പേരിൽ ഇവളുടെ പൈസ അടിച്ചു മാറ്റിയിരുന്ന കുറ്റത്തില് ഞങ്ങൾ ആരെ പൈസ അടിച്ചു മാറ്റിട്ട് പറഞ്ഞ സാറേ? സാറേ, ഞങ്ങൾക്ക് മാനാഭിമാനമൊക്കെ ഉണ്ടിട്ടാ, ഞങ്ങളെങ്ങനെ അപമാനിക്കല്ലേ സാറേ?
നിന്റെ മാനാഭിമാനൊക്കെ നിന്റെ മാർക്കിൽ ഞാൻ കണ്ടതാ. മാർക്കില് എൺപതില് അഞ്ചും പൂജ്യമൊക്കെ മേടിക്കണം നിന്റെയൊക്കെയാണ് മാനാഭിമാനം. അത്ര മാനാഭിമാനൊക്കെ ഉണ്ടെങ്കിലേ മാർക്കിലാണ് കാണിക്കണ്ട, മാർക്കില് മാർക്ക് മേടിക്കുമ്പോ.
അയ്യോ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ എന്തോ ചെയ്യാത്ത തെറ്റിന് ഈ കുറ്റം മൊത്തം നമ്മളെന്തിനേക്കണേ? ഒരാളെ കട്ടു എന്നൊക്കെ പറഞ്ഞ ഞാൻ എന്റെ പൂർണ്ണ.
സാറേ, സാക്ഷിയും മാത്രല്ല എന്നാ അതും കൂടി കേട്ടോ. അപ്പുറത്തെ ക്ലാസ്സിലെ സുനി, ബജാജ്, അതുപോലെ തന്നെ പൾസർ, ഈ മൂന്ന് പേരും സാക്ഷികൾ തന്നെയാ. ഇവര് എന്റെ ബാഗിന് ചുറ്റും കറങ്ങി നടക്കുന്നതും അതുപോലെ തന്നെ ഇവര് അപ്പുറത്തെ സെക്ഷന്റെ അവിടെ നിന്ന് പ്ലാൻ ചെയ്യുന്നു എന്റെ ബാഗിൽ നിന്ന് പൈസ അടിച്ചു മാറ്റാന്ന്.
ഇതൊക്കെ ശിവമോനെ, എന്താണ് ഇതൊക്കെ? കള്ളസാക്ഷിയാ? അച്ചോ.
ആഹാ, അപ്പുറത്തെ പിള്ളേരും സാക്ഷിയുണ്ടോ? ആ
ആ സാറേ,
ഉണ്ട് സാക്ഷിയുണ്ട്. സുനി, ബജാജ്, പൾസർ, പിന്നെ അതുപോലെ തന്നെ പാക്കരനും, നാല് പേരുണ്ട് സാക്ഷി. ഇവര് അവരുടെ ക്ലാസ്സിന്റെ അടുത്ത് നിന്ന് പ്ലാൻ ചെയ്ത് എന്റെ ബാഗിൽ പൈസ അടിച്ച് മാറ്റാനായിട്ട് ഈ അഞ്ചു പേരും. എടാ കള്ള രാഹുലേ, പതിനായിരം രൂപ അടിച്ചു മാറ്റിട്ടിരിക്കണ ഇരിപ്പ് കണ്ട കള്ള.
ഏ എന്തോന്ന്?
എടാ കള്ള, നിങ്ങൾ അഞ്ചു പേരും കൂടി പൈസ അടിച്ചു മാറ്റിയില്ലേ പ്ലാൻ ചെയ്തിട്ട്? കള്ളന്മാര്.
ഒന്ന് പോയടി പ്രാന്തി. രാഹുലേ, നമ്മൾ പെട്ടുടാ. അയ്യോ, എന്ത് ചെയ്യനി? ചെയ്യാത്ത തെറ്റിന് ഈ കള്ളബടുകള് കള്ളസാക്ഷി പറഞ്ഞ് നമ്മളെ കൊടുക്കാൻ നോക്കട്ടെ. കഷ്ടകാലം പിടിക്കാനായിട്ട് അമ്മയോടില്ല. അയ്യോ.
എടാ കള്ള രാഹുലേ, പറയടാ. എടാ എനിക്കും കൂടി താടാ.
ആ, നിനക്കും കൂടി തരാം. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടി ഈ സ്കൂളിൽ നിന്ന് പുറത്താവാം. എങ്ങനെയുണ്ട്?
ഞാൻ എന്തെങ്കിലും ഉദ്ദേശിച്ചേ? എനിക്ക് പൈസ മാത്രം മതി, വേറെ ക്രെഡിറ്റ് ഒന്നും വേണ്ട. ബാക്കി ക്രെഡിറ്റ് ഒക്കെ നിങ്ങളെടുത്ത് നിങ്ങൾ ക്ലാസ്സിൽ പുറത്തായിക്കോ. എനിക്ക് പൈസ മാത്രം, കുറച്ച് പൈസ താടാ. പപ്സേ പപ്സ് പപ്സ്. സാറേ, ഇവന്മാർ എന്റെ ബാഗിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയതിന്റെ സാക്ഷികളായിട്ട് അപ്പുറത്തെ ക്ലാസ്സിലെ പിള്ളേരും ഈ പാക്കരനുണ്ട്. അത് മാത്രം മതി സാറേ. അത് മാത്രം പോരാ, വെറുതെ ഇവിടെ വാക്കുകൊണ്ട് അത് മതി അത് മതി ഉത മതി എന്ന് പറഞ്ഞോണ്ടിരുന്നിട്ട് എന്ത് കാര്യം? വെറുതെ പറഞ്ഞോണ്ടിങ്ങ അത് ശരിയാവോ?
എന്തുട്ടാന്ന് എനിക്ക് മനസ്സിലായില്ല, എന്താ ഉദ്ദേശിച്ചേ?
അതെ സാറേ, ഞാൻ പറയാതിന് ഉത്തരം ഞാൻ പറയാം. അതായത് ഞാൻ പറയാണ് അമേരിക്ക ഇവിടെ ഇല്ല, അമേരിക്ക ഇല്ലാന്ന്. ഞാൻ അമേരിക്ക ഇല്ലെന്ന് പറഞ്ഞ അമേരിക്ക ഇല്ലാണ്ടാവോ? പറ.
എന്തുട്ട് അമേരിക്കയായിട്ടത് എന്ത് ബന്ധം? ഏ
സാറേ, ഇവളെന്തോന്നൊക്കെ വിളിച്ചു പറയണേ പൊട്ടത്തരങ്ങള്. അക്കേ അക്കേ.
ആ സാറേ, എന്തിന് പൊട്ടത്തിരക്ക് പറയണേ? എന്തിനാ അമേരിക്കയുടെ കാര്യക്ക് ഇവിടെ പറയേണ്ട കാര്യം? ഇത് ഇന്ത്യല്ലേ, നമ്മൾ ഇന്ത്യയുടെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കല്ലേ, പിന്നെന്തിനാ അമേരിക്കയുടെ കാര്യം പറയണേ? എന്തിനാ?
എടാ പാക്കരാ, എന്താടാ എന്താ എന്തൊക്കെ പറ്റിയേ? പിന്നെ അച്ചോ.
ഞാൻ പറഞ്ഞു ശരിയല്ലേ മോള്? ഇവരെന്തിനാ അമേരിക്കയുടെ കാര്യം പറയണേ? എനിക്ക് അമേരിക്ക ഇഷ്ടല്ല മോള്, അതാണ് മെയിൻ കാര്യം.
പാക്കരം എന്തിട്ടൊക്കെ പറയണേ? മിണ്ടണെന്നെ. ഇവിടെ ഒരാള് സാക്ഷി ഉണ്ടെന്ന് പറയുമ്പോ നിങ്ങൾ എന്തിട്ടൊക്കെ പറയണ? അമേരിക്കൻ ചക്ക മാങ്ങന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? വാ, വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പറയാ, നമുക്കതെടുക്കാം.
സാറേ, ഞങ്ങൾ എന്ത് വസ്തുരീതിയ അല്ലാത്ത കാര്യം ഞങ്ങൾ എടുത്തേ? ഞങ്ങളുള്ള കാര്യം പറഞ്ഞേ. ഇവള് വെറുതെ വാക്കോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. സാക്ഷിണ്ട് സാക്ഷിണ്ടെന്ന് വെറുതെ കള്ളസാക്ഷി പറഞ്ഞ ശരിയാവോ? എന്ത് തെളിവ്? അതൊന്നും തെളിവായിട്ട് കൂട്ടാൻ പറ്റില്ല. അതന്നെ തെളിവായിട്ട് കൂട്ടാൻ പറ്റില്ല. അതെ, വെറുതെ ഇവള് സാക്ഷി സാക്ഷി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞങ്ങള് പൈസ എടുത്തു ഇവള് വെറുതെ അവിടെ സാക്ഷിണ്ട് ഇവിടെ സാക്ഷി എന്ന് പറഞ്ഞ് ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ സമ്മതിക്കില്ല. അതൊന്നും ഒരു തെളിവല്ല. എനിക്ക് ചെലവ് താടാ.
ഒന്ന് പോയടി മരക്കണ്ടി.
എന്നാലും ഇവരെന്തൊക്കെ ഉദ്ദേശിച്ചായിരിക്കും ഈ പരിപാടികളൊക്കെ ചെയ്യണേ? സാറേ, അങ്ങനെയാണെങ്കിൽ വാക്കോണ്ട് വർത്താനം പറയാൻ നിൽക്കട്ടെ.
എന്തിനാ വാക്കോട്ട് വർത്താനം പറയണേ? എല്ലാരും ബാഗ് ചെക്ക് ചെയ്ത് തീരുമാനമായില്ലേ? ബാഗ് ചെക്ക് ചെയ്യട്ടെ, ബാഗ് ചെക്ക് ചെയ്യട്ടെ, ബാഗ് ചെക്ക്. അപ്പ മനസ്സിലാവും, അപ്പ മനസ്സിലാവും.
ആ, അതൊരു നല്ലൊരു തീരുമാനമാണ്. അത് മാള് പറഞ്ഞത് ശരിയാണ്. നമുക്ക് എല്ലാവരും ബാഗ് ചെക്ക് ചെയ്യാം, എന്നിട്ട് തീരുമാനത്തിലേക്ക് എത്താം. അത് ശരിയല്ലേ? ഈ ബാഗ് ചെക്ക് ചെയ്യുന്നതിൽ എല്ലാവരും അനുകൂലിക്കുന്നില്ലേ? എല്ലാവരും ബാഗ് ചെക്ക് ചെയ്യാൻ എല്ലാവരും സമ്മതല്ലേ? അല്ലേ?
ആ സാറേ, സമ്മതം. ബാഗ് ചെക്കിയോ ബാഗ് ചെക്ക് ചെയ്തോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. അല്ല പിന്നെ ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടില്ല എന്ന് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യം. ബാഗ് ചെക്ക് ചെയ്താൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ആ സാറേ, ഞങ്ങൾ പൈസ കട്ടിട്ടില്ല. സാറ് ബാഗ് ചെക്ക് ചെയ്തിട്ട് സാറ് വെറുതെ ചമ്മോളൂട്ടാ. ഞങ്ങൾ ഇവിടെ പൈസ എടുത്തിട്ടില്ല സാറേ. ആ.
അയ്യോ, എന്റെ ബാഗിലൊക്കെയോ? അയ്യോ, ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് പപ്സും കട്ട്ലേറ്റൊക്കെ ബാഗിൽ മേടിച്ചു വെച്ചിട്ട് അതിലാര് കണ്ട് പൊക്കോ. അയ്യോ
എടാ കള്ള രാഹുലേ, എന്തിട്ടാടാ പറഞ്ഞേ? പപ്സുന്ന്, പപ്സുണ്ടാ? ഏ?
എന്റെ പൊന്നു മിന്നൂജെ, ഒന്നും പറഞ്ഞില്ല, പിന്നെ വിട്ടേക്ക്. അയ്യോ,
നീയൊക്കെ പെട്ടടാ, പെട്ടു. ഈ ബാഗ് ചെക്ക് ചെയ്യുന്നതോടുകൂടി നീയൊക്കെ പെട്ടടാ. നിന്റെ ബാഗിൽ ആരും അറിയാതെ ഞാൻ ആ പൈസ ഒളിപ്പിച്ചു വെച്ച കാര്യം നിനക്കൊന്നും അറിയില്ല.
ആ, ഇവര് പെട്ടു മാളു, പെട്ടു.
സാറേ, ഞങ്ങൾക്ക് ആരും പേടിയില്ല. ഞങ്ങളുടെ ബാഗ് തന്നെ ഫസ്റ്റ് ചെക്ക് ചെയ്തോ, കുഴപ്പമില്ല. അല്ല പിന്നെ ഇവളുടെ കള്ളസാക്ഷിക്ക് കുരുങ്ങാനായിട്ട് ഞങ്ങളെ കിട്ടിയില്ല. ഞങ്ങൾ അന്തത്തുള്ളവരാ, അന്തത്തുള്ളവര്. എടാ കള്ള രാഹുലേ, നീ എന്നല്ലേ പറഞ്ഞേ നിന്റെ കയ്യിൽ പപ്സും ചിപ്പുണ്ടെന്ന്? എടാ താടാ.
ഈ പിശാചിത് എങ്ങനെ കേട്ടു? അയ്യോ
എടാ കള്ള രാഹുലേ, താടാ, താ, താടാ രാഹുലേ, പ്ലീസ്. പപ്സിന്റെ ഒരു കഷ്ണടാ. വാ, പ്ലീസ് ഡാ. എഗ് പപ്സടാ, ചിക്കൻ പപ്സടാ, ഏത് പപ്സാ? പറ.
എന്റെ പൊന്നു മിന്നൂജെ, ഓ ഞാൻ തരാം, എന്നുണ്ട് ഒരെണ്ണുള്ളൂട്ടാ.
രാഹുലേ, എന്തായാലും സാറത് പിടിച്ചു കഴിഞ്ഞാ സാറത് പിടിച്ച് ഓഫീസ് റൂമിൽ കൊണ്ടുപോകും. അതിനേക്കാളും ഭേദല്ലേ നമുക്ക് സർട്ടിഫിക്കറ്റ് തിന്നുന്നത്. ഇപ്പൊ തന്നെ നമുക്ക് തിന്നാത്. താടാ, എടുക്ക്, എടുക്കടാ കള്ളാ.
இரவும் அல்லாத பகலும் அல்லாத பொழுதுகள் உன்னோடு கழியுமா?
ഏ, ഇതെന്താണ് കൺകളിരുന്നാലേ? പിള്ളേരെ, ഇപ്പൊ പപ്സ് ഇപ്പൊ തിന്നുന്ന സമയമാണോ? നമ്മുടെ ക്ലാസ്സില് എല്ലാരും കൂടി നമ്മളെ ആരോപിക്കുന്ന സമയം ഇപ്പൊ. ഇപ്പൊ ഒരുമിച്ച് നിൽക്കണം. ഇപ്പൊ പപ്സ് ഇപ്പൊ തിന്നുന്ന സമയമല്ലേ?
എടാ കള്ളാപ്പ് ചെയ്യേ. നിനക്കും തരാടാ കുറച്ച്, കുറച്ച് നിനക്കും തരാം. ആ കുറച്ചിടാ, കുറച്ച് മാത്രം തരുള്ളൂ.
ആ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് ഞാൻ തരുന്നു. എനിക്ക് പപ്സ് ഇഷ്ടാ. എന്താ ഇവിടെ നടക്കണേ? സാർ ഇപ്പൊ ബാഗ് ചെക്ക് ചെയ്തിട്ട് തീരുമാനാക്കും. അയ്യോ, എന്നാലാരണോ പൈസ കട്ട് ചെയ്തേ? പൈസ പൈസ കട്ടെടുത്തേ. ഏ,
ഞാൻ പേര് വിളിക്കുന്നതനുസരിച്ച് ഓരോരുത്തർ അവരവരുടെ ബാഗുകൾ കൊണ്ടുതരാം. കൊണ്ടുവന്ന് തരുന്നവരെ ബാഗ് ഓരോരുത്തരെ ഇട്ട് ചെക്ക് ചെയ്യും. അതിനുശേഷം മാളുവിന്റെ ബാഗിൽ നിന്ന് ആരാണ് പൈസ അടിച്ചു മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബാഗില് ഈ പൈസ ഉണ്ടാവും. അതോടുകൂടി കള്ളനെ പിടിക്കും. കള്ളൻ ഇന്ന് ഞാൻ പിടിച്ചിരിക്കും. പിടിച്ച ഒരു കാര്യം ഓർത്തോ, തീരുമാനാക്കും. ഈ സ്കൂളിൽ പിന്നെ കാണില്ല അവൻ. ഈ സ്കൂളിൽ നിന്നല്ല, ഒരു സ്കൂളിലും കാണില്ല. അതുപോലെ ആയിരിക്കും ടീച്ചർ അടിച്ചു വിടുക. കള്ളത്തരം ഈ മധുമാഷ് അംഗീകരിക്കില്ല.
ആ സാറേ, ചെക്ക് ചെയ്യ്, ചെക്ക് ചെയ്യ് സാറേ, ചെക്ക് ചെയ്യ്.
മാളുവിന്റെ ബാഗിൽ നിന്ന് പൈസ കട്ട ആ അഞ്ച് കണ്ടിമുറന്മാര് ഇവിടെ വന്ന് നേരെ നിക്ക. പെട്ടെന്ന് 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 പെട്ടെന്ന്.
えええええええ
കണ്ടിമുറമാരാ, അച്ചോ. ഏ.
സമയില്ല സമയില്ല, പെട്ടെന്ന് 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 അഞ്ച് കുരുപ്പുകൾ വന്ന് നേരെ നിക്ക് കള്ളപ്പാടുകള്.
ചക്കര, നമ്മുടെ പ്ലാനൊക്കെ സക്സസ് ആണ്.
ഇവിടെ എന്തൊക്കെ നടക്കണേ? എന്തിനാ എന്തിനാ ഇങ്ങനെ ഞങ്ങളെ കള്ളന്മാരാക്കണേ? ഇവിടെ എന്തൊക്കെ നടക്കണേ?
രാഹുലേ, രാഹുലേ, രാഹുലേ,
എന്ത് എന്ത്?
രാഹുലേ, ഇവിടെ എന്തിട്ടൊക്കെ നടക്കണെന്ന് ഞാൻ പറഞ്ഞുതരാടാ. നീയൊക്കെ മാളുവിന്റെ പേരിൽ നിന്ന് പൈസ കട്ടില്ലേ? അത് മധുമാഷ് പഠിച്ചു അതല്ലേ? ഏ, കള്ളാ. ചെലവ് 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 ചെലവ്.
ഒന്ന് പോയടി പുല്ലേ, നിനക്ക് എന്തിന്റെ കേടാടി? എന്താടി ഞങ്ങളാരും പൈസ ഇട്ടിട്ടില്ല. എന്തിനാടി ഇങ്ങനെയൊക്കെ പറയണേ? എന്നാലും ഈ മാളൂഞ്ചി പകർത്തി പ്ലാൻ സക്സസ് ആയല്ലോ. ഇത് തെളിയിക്കാൻ ഇനി എന്താ വഴി? എന്റെ തലച്ചോറിൽ ബുദ്ധികളൊന്നും വരുന്നില്ലല്ലോ. ചത്തന്മാരെ തെളിയിക്കൂ, ഇത് തെളിയിക്കാനുള്ള വഴി പറഞ്ഞുതരൂ.
അപ്പൊ ചെയ്യാ, അപ്പൊ ചെയ്യാ,
എന്ത്?
അപ്പൊ ചെയ്യാ. ഇതൊക്കെ ഒരു രസല്ലേടാ? എടാ, ഇതൊക്കെ രസല്ലേ?
ഒന്ന് പോയടി, നിന്റെ രസസമരം. എന്നാ നീ കുത്തിയേക്കടി, നീ കുത്തിയേക്ക്, നീയാണ് പറയാ കേട്ടത്.
ചോ, അങ്ങനെയല്ല പക്ഷേ മറ്റുള്ളവർ കക്കണത് പിടിക്കുമ്പോഴാണ് എനിക്ക് രസം. ഞാൻ പിടിക്കുമ്പോ അല്ല, ഞാൻ കക്കുമ്പോ അത് രസല്ലേട്ടാ. ആ.
പറഞ്ഞത് കേട്ടില്ലെന്ന് തോന്നുന്നു. അഞ്ച് കുരുപ്പ് കട്ടലകളും വന്ന് വരി വരെ നിക്ക കള്ളപ്പടുകൾ. ഈ സ്കൂളിൽ നിന്ന് ഇതോടുകൂടി നിങ്ങളൊക്കെ പുറത്താക്കിയിട്ട കാര്യമുള്ളൂ. നിക്കടാ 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 നിക്കടാ. അങ്ങനെ തന്നെ ഇതുപോലെ വരി വരിയായി നിക്കണം കേട്ടാ. ഇങ്ങനെ തന്നെ പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് പോണ്ടതാ. സത്യം പറഞ്ഞോ, നിങ്ങൾ എന്തിനാ കട്ടത്? സത്യം പറഞ്ഞോ, മാളുവിന്റെ ബാഗിൽ നിന്ന് പതിനായിരം രൂപ എന്തിനാണ് കട്ടത്? നോണ പറഞ്ഞ ചന്തിയില് ഞാനേ ചൂരലല്ല ചട്ടകം ചട്ടകം പഠിപ്പിച്ചിട്ട് നിങ്ങളുടെ ചന്തയുടെ ഉള്ളിലേക്ക് ഞാൻ കയറ്റി വിട്ടു.
അയ്യോ സാറേ, സാറേ ഇതിനുള്ളിലേക്ക് ചട്ടക കേറ്റല്ലേ സാറേ, കേറ്റല്ലേ
അതെന്താടാ നീ പ്രത്യേകം എടുത്ത് അങ്ങനെ പറഞ്ഞത്? ഏ
സാറേ? എന്റെ ബാക്കിലെ വലിയൊരു കുരുണ്ട്. ആ കുരു പൊട്ടിക്കഴിഞ്ഞാലേ ഭയങ്കര വേദന സാറേ. അതുകൊണ്ട് എന്റെ മാത്രം ബാക്കില് ചട്ടകം പിടിപ്പിച്ച് വെക്കല്ലേ സാറേ, വെക്കല്ലേ.
നീ എന്താടാ ആളെ പൊട്ടനാക്കണോ? നിന്റെ കുരു ഞാനങ്ങോട്ട് പൊട്ടിച്ചേരാം. നിന്റെ മാത്രം ഞാൻ അഞ്ച് ചട്ടകം പഴിപ്പിച്ചിരിക്കുക, അഞ്ചെണ്ണം. നിന്റെ കുരു മാത്രല്ല, ബാക്കിയുള്ള സാധനങ്ങൾ ഞാൻ പൊട്ടിച്ചേരാം പഴിപ്പിച്ച് വെച്ചിട്ട്. കേട്ടടാ, ഇവിടുത്തെ പൈസ ഒക്കെ എടുക്കണം അങ്ങട്. ഉള്ള കാര്യം പറടാ, നീയല്ലേ കട്ടത്? നീയല്ലേ നീയല്ലേ ഇതിന്റെ മാസ്റ്റർ പ്ലാൻ?
അയ്യോ പെട്ടല്ലേ. അയ്യോ
എടാ വൃത്തികെട്ട രാഹുലേ, നിന്റെ ബാക്കിൽ ഇത്ര വലിയ കുരുക്കളുണ്ടായിട്ടല്ലേ നീ എന്റെ അടുത്ത് വന്നിരുന്നേ? വെറുതെ അല്ല, ഒരു വൃത്തികെട്ട മണം. സാറേ, ഞങ്ങൾ പൈസ കട്ടിട്ടില്ല, ഒരു തെളിവും ഇപ്പൊ നിലനിൽക്കണില്ല. വെറുതെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ ഞങ്ങളെ കട്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു തെളിവുമില്ല, അതന്നെ കാര്യം.
മോനെ ഷിബുവേ, പറഞ്ഞ കാര്യം തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല. ലീലാമണി വ്യക്തമായിട്ട് പറഞ്ഞു, അപ്പുറത്തെ ക്ലാസ്സിലെ പിള്ളേരുണ്ട് സാക്ഷിയായിട്ട്. അത് മതി, അത് മാത്രം മതി നിങ്ങൾ കട്ടൊന്നും തെളിയിക്കാനായിട്ട്, വേറെ ഒന്നും വേണ്ട. അതുകൊണ്ട് നിങ്ങളുടെ കാര്യം പോക്കാ. അതായത് ഇതേപോലെ തന്നെ വരി വരിയായിട്ട് ഓഫീസ് റൂമിലേക്ക് നടന്നോ, ടി സി മേടിക്കാൻ വീട്ടിൽ പോവാ.
മധുമാഷേ, ഞങ്ങൾ കെട്ടിട്ടില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല മധുമാഷേ. പ്ലീസ് മധുമാഷേ, ഈ മാളും കൂട്ടി കൂട്ടരും പ്ലാനിട്ട് ഞങ്ങൾ കുടിക്കില്ല, ഒന്ന് മനസ്സിലാക്കാൻ മധുമാഷേ.
എടാ അഭിജയെ, നീ ഇങ്ങനെ കിടന്ന് മോങ്ങിയോണ്ടോ ഒച്ചുണ്ടാക്കിയോണ്ടോ ഒന്നും ഒരു കാര്യമില്ല. നിന്റെ അമ്മ ഇവിടുത്തെ ടീച്ചറാന്നുള്ള പരിഗണന ഒന്നും ഞാൻ തരില്ല. കാരണം ഈ മാളുമോള് എനിക്ക് പേഴ്സണലാടാ, എനിക്ക് പേഴ്സണലാ ഈ മാളുമോള്.
മാള് മോള് പേടിച്ചങ്ങള് എന്തൊക്കെ കേൾക്കണേ?
സാറേ, അത് ഞങ്ങൾക്ക് നേരത്തെ അറിയാം സാറിന് പേഴ്സണലാണ് ഈ മാളുകോളെന്ന്. ആ അടവൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട, തെളിയിക്കാനായിട്ട് സാറിന് ഒരു തെളിവില്ല. സമ്മതിക്കില്ല, ഞങ്ങള് സമ്മതിക്കില്ല.
നീയൊന്നും സമ്മതിക്കണമെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ല. നിന്നൊക്കെ സ്കൂളിൽ നിന്ന് പുറത്താക്കാനായിട്ട് എനിക്ക് ഇത് തന്നെ ധാരാളം. അഭിജയെ, നിന്നെ ഓർത്തെനിക്ക് നല്ല വിഷമമുണ്ട്, നല്ല വിഷമം. അതിന് കാരണം എന്താണെന്നറിയോ? നിന്റെ അമ്മ ഇവിടുത്തെ ടീച്ചറല്ലേ. എന്തായാലും നിന്റെ അമ്മ ഇതോടുകൂടി നാണം കെടും, നീ സ്കൂളിൽ നിന്നും പുറത്ത്.
ഈ മധുമാഷ വൃത്തികെട്ടവനാണല്ലേ ഞാൻ വിചാരിച്ചത്. നീ എന്തിനു വിചാരിച്ച ഇനി? അല്ലേ, പണ്ട് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ തന്നെയാണ്, വൃത്തികെട്ടവൻ തന്നെയാണ്.
ഇതങ്ങനെ കൂടുതൽ നേരം ദീർഘിപ്പിച്ചു കൊണ്ടുപോകാനായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. തൽക്കാലം അപ്പുറത്തെ ക്ലാസ്സിലെ ആ സാക്ഷികളായ മൂന്ന് പിള്ളേരെ വിളിക്കുക, അങ്ങോട്ട് വിളിക്കുക.
മധുമഷ, ഞങ്ങളെ വിളിക്കേണ്ട ഒരു കാര്യവുമില്ല. അതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങളാണ് മധുമഷ ആ സാക്ഷികൾ.
എടാ പിള്ളേരെത്തിടാ, പിള്ളേരെത്തി. അല്ല പിന്നെ.
നിന്നെയൊക്കെ ചെയ്യാത്ത തെറ്റിന് ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കാണ്ട് ഈ പാക്കറിനും മാളുവിനും വിശ്രമില്ല.
മധുമാഷ, ഈ അഞ്ച് മാക്കാഞ്ചി മോറമായ മാളുവിന്റെ ബെഗിൽ നിന്ന് പൈസ അടിച്ചു മാറ്റാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് ഞാൻ ഈ രണ്ട് കണ്ണുകൊണ്ടോ, എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ടോ, എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ടോ കണ്ടു മധുമാഷ, കണ്ടു. ഇവർ പ്ലാൻ ചെയ്തു മാളുവിന്റെ ബാഗിൽ നിന്ന് പൈസ അടിച്ചു മാറ്റുന്നത് ഇവർ പ്ലാൻ ചെയ്തു. ആ ആ ആ ആ മധുമാഷ.
ええええ。
എടാ പാക്കരാ, സെറ്റടാ, സെറ്റ് സെറ്റ് സെറ്റ്. നമ്മുടെ പിള്ളേര് പണി തുടങ്ങിടാ.
<laughs> എനിക്ക് തോന്നി തോന്നി തോന്നി.
മധുമഷ, ഞങ്ങൾ ഈ വിവരം എവിടെയും വന്ന് പറയാനായിട്ടോ, അതായത് സാക്ഷി പറയാനായിട്ടോ ഞങ്ങൾ എല്ലാവരും തയ്യാറാണോ? മധുമഷ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളോ ഓഫീസ് റൂമിലും അതുപോലെ തന്നെ ഏത് സ്ഥലത്തും ഞങ്ങള് വന്ന് പറയാൻ തയ്യാറാണോ? മധുമഷ പറഞ്ഞാൽ മതി. ഓ
എന്തൊക്കെ ഇവിടെ നടക്കണേ? അയ്യോ,
എടാ പറട്ടകളെ, ഇല്ലാത്ത കാര്യം പറഞ്ഞിടാക്കില്ല. ശരിയാക്കി തരും. ഞങ്ങൾ എപ്പോഴാണ് പ്ലാൻ ചെയ്ത് അവളുടെ കയ്യിൽ പൈസ കിട്ടുന്നത്? നോണ പറഞ്ഞതെന്താ?
എന്താ കാട്ടണേ? എന്നിട്ട് ഗുണ്ടായിസാ? എടാ ഷിബു, കൂടുതൽ ഗുണ്ടായിസ ഇവിടെ കാണിക്കണ്ട. ഇത് മധുവിന്റെ ക്ലാസ്സാ, മധുവിന്റെ ക്ലാസ്. കൂടുതൽ അഭ്യാസം കാണിച്ചു കഴിഞ്ഞാലേ പോക്കറ്റെടുത്ത് ഞാൻ പുറത്തിട്ടും മനസ്സിലാക്കിക്കോ. എന്റെ കയ്യിൽ നിന്ന് ഓങ്ങ് കിട്ടാണ്ട് സൂക്ഷിച്ചാ മതി.
സാറേ, മൂന്നാലഞ്ച് പേര് സാക്ഷി പറഞ്ഞു വെച്ചിട്ട് ഞങ്ങൾ സമ്മതിക്കാൻ തയ്യാറല്ല. ഞങ്ങൾ ആരെ പേരുന്ന പൈസ കട്ടിട്ടില്ല. ഇല്ലാത്ത കാര്യം ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ ആരും വിചാരിക്കണ്ട. ഈ മൂന്ന് പേര് ഈ മാളും പാക്കറിനായിട്ട് കൂട്ടാന്ന് ഇവിടെ എല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇവര് മൂന്ന് പേര് മാളൂന് സപ്പോർട്ട് ചെയ്യുള്ളൂ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ സാക്ഷി പറച്ചില് ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല. ഞങ്ങൾ ആരും പേരിന്ന് പൈസ കട്ടിട്ടില്ല. അത് മനസ്സിലാക്കിയാ കൊള്ളാം. മതി സാറേ, ഞങ്ങൾ പാവങ്ങളല്ലേ, എന്തിനാ സാറേ ഞങ്ങളെ കൊടുക്കണേ? എന്തിനാ?
നീയൊക്കെ പാവാണോ പാവയാണോ എന്നൊക്കെ തീരുമാനിക്കണമെന്ന് ഞാനാ, മനസ്സിലായ? നിന്നെയൊക്കെ സ്കൂളിൽ നിന്ന് പുറത്താക്കാണ്ട് ഈ മധുവിന് വിശ്രമില്ല, ഈ മധുവിന് വിശ്രമില്ല. പതിനായിരം രൂപ എടുക്കട പുറത്തേക്ക്, എടുക്കാൻ കട്ട പൈസ എടുക്കടാ.
എടാ പോട്ടാ കാള, നിന്റെ ചേട്ടനൊക്കെ തട്ടി ഞങ്ങളെ ഞങ്ങളെ ആശുപത്രിയിലാക്കി. നിന്റെ ചേട്ടൻ ഇപ്പോ ആശുപത്രിയിലാണ്. അത് നീ മനസ്സിലാക്കിയതാണ് പെരുമാറുന്നത്. നിന്റെ ചേട്ടനും അമ്മയും ഇപ്പോൾ ആശുപത്രിയിലാണ്. നിനക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി പറയാം. അതായത് നിന്നെ രക്ഷിക്കാനായിട്ട് ഒരു പട്ടിക്കുഞ്ഞു പോലും ഇനി തിരിഞ്ഞു വരില്ല എന്നർത്ഥം. അതായത് നീ പെട്ടോ, നീ പെട്ടോ, പെട്ടോ, പെട്ടോ. എടാ അഭിജയ് പൊട്ടക്കള, നീ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു ഞാൻ. നിനക്ക് ഓർമ്മയില്ലേ നിന്നെ ഒന്നാം ക്ലാസ്സിൽ ഞങ്ങൾ ചവിട്ടി കൂട്ടിയിട്ട്? അപ്പോൾ നിന്റെ ചേട്ടൻ, അതായത് നിന്റെ പെരട്ട അണ്ടു ചേട്ടൻ വന്ന് ഇടയിൽ കയറി നിന്നെ രക്ഷപ്പെടുത്തി. എന്നിട്ട് ഞങ്ങളെ അപമാനിച്ചു. മനസ്സിലായോടാ? ആ അപമാനത്തിന് ഞങ്ങൾ അവന് ശിക്ഷ കൊടുത്തു. അവന്റെ തലമണ്ട ഞാൻ കല്ലെടുത്തെറിഞ്ഞ് പൊട്ടിച്ചു. ചോര ഇങ്ങനെ കുടുകുടു കുടുകുടു കുടുകുടാണ് ഒഴിച്ചു വന്നു. എന്നിട്ട് നിന്റെ തള്ള, അതായത് നിന്റെ അമ്മച്ചി, ഇവിടുത്തെ ടീച്ചർ ടീച്ചർ, അവനെ കൊണ്ട് ആശുപത്രിയിൽ പോയി. നിന്നെ രക്ഷിക്കാൻ ഒരു പട്ടിക്കുഞ്ഞു പോലും വരില്ല അന്ന് നിന്നെ ചവിട്ടി കൂട്ടിയപ്പോൾ.
എടാ പൾസറെ, മതിയാക്ക്. തലയിരിക്കുമ്പോൾ വാടാടണ്ട, ഞാൻ പറയും, അത് കേട്ടാ മതി. ഞാൻ പറയട്ടെ ഇവനോട്. എടാ അഭിജയ് കുവിജയെ, നിനക്ക് ഓർമ്മയില്ലടാ, ഞങ്ങൾ നിന്റെ മൊട്ടക്കായ ചവിട്ടി പൊട്ടിച്ചപ്പോൾ നിന്റെ ചേച്ചൻ അഭിജയ് ഇടയ്ക്ക് വന്ന് നിന്നെ രക്ഷപ്പെടുത്തിയത്. എന്നിട്ട് ഞങ്ങളെ അവൻ ശരിയാക്കുന്ന രീതിയിൽ പെരുമാറി. അതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. ഈ പ്ലാനുകളെല്ലാം നിന്റെ ചേട്ടനുള്ള പണിയും നിനക്കുമുള്ള പണിയുമാണ്. നിന്നെ ഈ സ്കൂളിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കും, അത് മനസ്സിലാക്കിക്കൂടാ പൊട്ടക്കള.
നിങ്ങൾ എന്റെ ചേട്ടൻ എന്തൊക്കെ ചെയ്തേ? ചെയ്തേ? എന്തിനാ എന്റെ ചേട്ടനെ നിങ്ങൾ കല്ലെടുത്തെറിഞ്ഞേ? അപ്പൊ എന്റെ അമ്മയും ചേട്ടനും ആശുപത്രിയിലോ? അച്ചോ.
എന്തിനോട് പെറുപിറുക്കണേ? കൂടുതൽ കിടന്ന് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഇതിന് ഞാൻ എടുത്ത് ഇതിന്റെ കൂടെ കൂടുതൽ കേസും കൂടി എടുത്തിടും, മനസ്സിലായാ? ഇവിടെ ബാക്കിയുള്ളവൻ കിടന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുമ്പോൾ അവന്റെ ഒക്കെ ഒരു ആ മോനെ അഭിജയെ, നിന്റെ അമ്മ ടീച്ചറാണെന്നുള്ള പരിഗണനയൊന്നും ഇനി ഉണ്ടാവില്ല. നീ ഇതോടുകൂടി തീർന്നു. നിന്റെ അമ്മ ഇവിടെ ഉള്ളതിന്റെ പേരിലാണോ നീ ഇത്ര അഹങ്കാരത്തിൽ വർത്താനം പറഞ്ഞവിടെ? ഞാൻ തീരുമാനിക്കും. ഇത് മധുമാഷാടാ, മധുമാഷ്. മനസ്സിലാവാത്തവർക്ക് ഞാൻ മനസ്സിലാക്കി തരാം. തൽക്കാലം നീ മാളുവിന്റെ ബാഗിലെടുത്ത പൈസ പതിനായിരം രൂപ എടുക്കടാ, എടുക്കാൻ.
എന്റെ പൊന്നു സാറേ, ഇല്ലാത്ത കാശ് ഞങ്ങൾ എവിടെ നിന്ന് എടുക്കാനാ? ഞങ്ങൾ പൈസ കട്ടിട്ടില്ലെന്ന് ഇവരൊക്കെ കൂടി പറഞ്ഞ ഞങ്ങളാണ് ടീച്ചറെ. അങ്ങനെയാണ് ഞങ്ങൾ അഞ്ചു പേരുണ്ട്, ഞങ്ങൾ അഞ്ചു പേര് പറയാണ് സാറ് ഈ പൈസ അടിച്ചു മാറ്റിന്ന്. അപ്പൊ സാറാണ് അടിച്ചു മാറ്റിയ. ഞങ്ങൾ അഞ്ചു പേര് സാക്ഷി പറഞ്ഞിട്ട് സാറാണ് അടിച്ചു മാറ്റിയ. എന്താ സാറേ, ഞങ്ങളല്ലേ സാറ് അടിച്ചു മാറ്റാ? ആ സാറേ, ഇപ്പൊ ശിവ പറഞ്ഞ പോയിന്റ് അല്ലേ? ഇപ്പൊ ഞങ്ങൾ നാലഞ്ച് പേരുണ്ട്, ഞങ്ങൾ നാലഞ്ച് പേരും സാറാണ് പൈസ അടിച്ചു മാറ്റി പറഞ്ഞ സാറാണ് പൈസ അടിച്ചു മാറ്റിയ, പൈസ അടിച്ചു മാറ്റിയേ അല്ലല്ലോ. എല്ലാവരും കൂടി സാക്ഷി പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ കുറ്റക്കാരാക്കാൻ പറ്റുക? അങ്ങനെയല്ലല്ലോ സാറേ, ഇതൊക്കെ തെളിവാണോ? എന്താ സാറേ?
പൊന്നു മക്കളെ, എനിക്കിട്ടുണ്ടാക്കല്ലേ. എനിക്കിട്ടുണ്ടാക്കി കഴിഞ്ഞാലേ ഒന്നിനെ ഞാൻ വെറുതെ വിടുന്ന് വിചാരിക്കണ്ട. കൂടുതലുണ്ടാക്കി കഴിഞ്ഞാൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇതിപ്പോ നിങ്ങൾ സ്കൂളിൽ നിന്ന് പുറത്താവുള്ളൂ. കൂടുതൽ അഭ്യാസം കാണിച്ചു കഴിഞ്ഞാലേ ജയിലിലായിരിക്കും പോയി കിടക്കുക. ജയിലിൽ പോലീസിനെ വിളിച്ച് വരട്ടെ ഞാൻ, മനസ്സിലാക്കിക്കോ. ആ. ഒരു കാര്യം ചെയ്യ്, ഈ നിൽക്കണ എല്ലാവരും ബാഗ് തപ്പണം. മാളു, ഈ ഷിബുവിന്റെയും ഈ ബാക്കി പിള്ളേരും ബാഗ് എടുത്തോളന്നേ. ഇവരത്തെ ബാഗ് തപ്പട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനാക്കാം. അല്ല പിന്നെ ഈ ബാഗിനുള്ളത് കിട്ടോ നോക്കട്ടെ. ഇനി ബാഗിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും നിന്നെയൊക്കെ ഞാൻ പെടുത്തുടാ, പെടുത്തും, നോക്കിക്കോ.
മാളു, നമ്മുടെ പ്ലാനില് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അവന്മാരെ ബാഗ് തപ്പാൻ ദേ മധുമാഷ ഓർഡർ ഇട്ടു. നമ്മൾ അവരുടെ ബാഗില് പൈസ വെച്ച കാര്യം ആ മണ്ടന്മാർക്ക് അറിയില്ലല്ലോ. ആ മണ്ടന്മാര് പെട്ടു. ഏ.
എടാ പാക്കരെ, പയ്യെ പറടാ, പയ്യെ പറ. എന്നാ അവന്മാരെ കഥന കഥയാ, കഥന കഥ.
മാളു, അവന്മാരെ ബാഗ് വേഗം എടുക്ക്, വേഗം എടുക്ക്, വേഗം എടുക്ക്. ഇന്നത്തെ കൂടി തീരുമാനാക്കാം.
ആ സാറേ, ഇപ്പഴെടുക്കാം, ഇപ്പഴെടുക്കാം സാറേ.